ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr Vlogs സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കർമ്മ റോഡിൽ നടന്ന ചൂണ്ടയിടൽ മത്സരത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. ആ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ മറ്റ് കൂട്ടുകാരിലോട്ടൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യട്ടോ. ഗൈസ്, അപ്പോൾ ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മളെ കർമ്മയിലെ വേട്ടക്കാർ വാട്സപ്പ് കൂട്ടായ്മ നമ്മളെ പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പരിപാടിയാണ്, പ്രോഗ്രാമാണ് കേട്ടോ നമ്മളെ ഈ ചൂണ്ടയിടൽ മത്സരം. ചൂണ്ടയിടൽ മത്സരം മാത്രമല്ല, കൂടാതെ സൈക്ലിങ്, അതുപോലെ സ്കിറ്റിങ് തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാറ്റഗറി fishing ആയതുകൊണ്ട് തന്നെ നമ്മൾ fishing ആണ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട് കേട്ടോ. അപ്പോൾ അതേ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്താണ് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഏതൊക്കെ പരിപാടിയിലാണ് പങ്കെടുക്കുന്നത്, അപ്പോൾ അതിന് നമ്മൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചൂണ്ടകൾ, നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള പനവടി ഉപയോഗിച്ചിട്ടുള്ള ചൂണ്ടകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. അപ്പോൾ fishing രണ്ട് ടൈപ്പിലാണ് ഇവർ തരംതിരിച്ചിട്ടുള്ളത്. അതായത് ഒന്ന് പോൾ റോഡ് fishing, അതുപോലെ ഒന്ന് നമ്മളെ റോഡ് ആൻഡ് റീൽ fishing ആണ്. അതിൽ ഈ ഒരു പോൾ റോഡ് ഫിഷിങ്ങിൽ തന്നെ നമുക്ക് പോൾ റോഡ് ഇല്ലാത്തവർക്ക് നമ്മളെ പനവടി ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ള ചൂണ്ടകളാണിട്ടത്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ചൂണ്ട, ഈ ഒരു പനവടി ചൂണ്ട കൊടുക്കും ഇവിടെ നിന്ന്. അപ്പോൾ നമ്മളൊരു ചെറിയ ടീമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇവരെ ഈ ഒരു fishing പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ റോഡ് ആൻഡ് റീലിലും അതുപോലെ പോൾ റോഡ് ഫിഷിങ്ങിലും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളാ ഒരു ടീം. അപ്പോൾ നമ്മളെ ധനേഷേട്ടന്, അതുപോലെ ഷെബിക്ക, മിഥുൻ ബ്രോ, അതുപോലെ നമ്മളെ ഷബീർ, ബഷീർക്ക, ഞങ്ങളിങ്ങനെ ഒരു ടീമായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത് ചൂണ്ടയിടാനായിട്ട്. അപ്പോൾ അതേ നമ്മളെ ചൂണ്ടയിടൽ മത്സരം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോൾ റോഡ് കാറ്റഗറിയാണ് ഫസ്റ്റ്. പോൾ റോഡ് അതുപോലെ പനവടി ഉപയോഗിച്ച് ചൂണ്ടയിടാം. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കാം. ധനേഷേട്ടൻ എന്തായി? ആ അവിടൊക്കെ വറ്റ പിടുത്തം തുടങ്ങിട്ടാ. അതാ ചെമ്മീന് ചെമ്മീൻ
ഇറങ്ങി ഇറങ്ങി അടിച്ചോളി, ഇറങ്ങി അടിച്ചോളിട്ടാ, ഇറങ്ങി അടിച്ചോളി, ഇറങ്ങി അടിച്ചോളി, ഇറങ്ങി അടിച്ചോളി.
അയ്യോ ഒന്നായിട്ടാ.
അത് സഞ്ചിക്കടി.
ആ
5-6 കയ്യിലുണ്ടല്ലോ അല്ലേ?
ആ കിട്ടി.
അയ്യവാ അടിക്കണ.
ആ നമ്മളെ മെഹബൂബ് ബ്രോക്ക് ഇതേ കയറിയിട്ടുണ്ട് ഒരു പൂരാനിട്ടാ. അപ്പോൾ അതിൻ്റെ ഹുക്ക് റിമൂവ് ചെയ്യാണ്.
അയ്യവാ, അടുത്ത അടുത്ത പിടിച്ചോ, അടുത്ത പിടിച്ചോ.
നല്ല നല്ല പിടിച്ചോ.
വേഗം വേഗം വേഗം.
അതെ അടുത്തതിനെ നോക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ പലയിടങ്ങളിലും കിട്ടുന്നുണ്ട്.
ബോസേ മെഹബൂബ് പോയാ കിട്ടി.
ഒരുപാട് ഒരുപാട് ഭാഗം
മെഹബൂബാക്കി.
പൊളിച്ച് ആറെണ്ണം കൂടി ഭായി, ആറെണ്ണം കൂടി കേട്ടോ.
പൊളിച്ച് ആണത്ര.
ആ വലിപ്പുണ്ട്. 60 40 ഗ്രാം ഉണ്ടാവും.
ആയിവാ, അടുത്ത കിട്ടാ.
കളി കളി പിടിച്ച് കളി
ആദ്യം മീൻ പിടിക്ക്, ആദ്യം മീൻ പിടിക്കുക.
അതെ, മിസ്സാക്കല്ലേ.
മീന് മിസ്സാക്കല്ലേ, ഇട്ട് കളിപ്പിക്കില്ലേ സാധനം ഉള്ളില്ല.
മീൻ പിടിക്കാ.
പൂയാനടുത്ത്. അയ്യവ പൊളി.
എത്ര അത് നിങ്ങൾ കീച്ചിട്ടോളിട്ടാ. ഐഡിയ നിങ്ങൾക്ക് പിടിയിട്ടില്ല, ഇവിടെ ആർക്കും കിട്ടിയില്ല ഐഡിയ.
അതെ അതെ അതെ, ഒക്കെ മീൻ കയറുന്നുണ്ട്.
ഭീമനല്ലട്ടാ, പ്രദീപാണേ.
നിങ്ങളെ
പ്രദീപ വെച്ചിട്ട് ഭീമ.
പൊട്ടിയോ?
ആ ഒരു പാറ കേറാൻ സാധനം മതി മതി.
ആ പാര. ആ മതി, എന്ന് മതി.
അയ്യവ
ഏത് കൊടുക്കും നമ്മള്?
ഹലോ ഹലോ ഏട്ടാ, ഇങ്ങോട്ട് നോക്കി. ആ എന്നിട്ട് പണി എടുക്കും. ഇന്നിപ്പോ മീൻ പോയാലല്ലേ പ്രശ്നം, മീൻ കൂടുതലിട്ടുള്ള പ്രശ്നം. കൊട്ടോടെ അഞ്ചൂടെ
ആ സാധനം കൂട്ടം പോകുമ്പോഴേക്ക്
അവിടെ ഞാൻ നിൽക്കണം.
ആ ഞാൻ അവിടെ.
അഞ്ചുണ്ട്
പൊന്നാനി നഗരസഭ മാലിന്യമുക്ത നവകേരളം 2.0 ജനകീയ ക്യാമ്പയിൻ സ്വച്ഛതാ ഹി സേവ നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിക്കുന്നു.
എടുത്തിട്ടോ, എനിക്ക് ടൈമില്ലട്ടാ. അത് കളി, അതാണ് കളി. അല്ല അങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുക.
അയ്യവ പൂയാനല്ലേ? ഓക്കെ, ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടാ. പിന്നെ കയറിയെന്ന് വിസിലടിക്കണതിന്റെ മുന്നേ ഏതാണ്ട് കയറിയല്ലേ? അടിച്ചതിന് ശേഷല്ലേ? ഷബീറല് എന്തായി? ഗണേശേട്ടാ
ഇങ്ങോട്ട് കേട്ട്. ആ ആ ആ ആ സഞ്ചിയിൽ സഞ്ചിയിലിട്ട് സഞ്ചിയിലിട്ട്.
അടുത്തൊരു പൂവാന.
ആ മൂന്നെണ്ണം മൂന്നെണ്ണം സഞ്ചിയിലിട്ട് മോനെ, സഞ്ചി.
മൂന്നാമത്തെ.
ആ ആ ആ ആ അത് മടക്കിക്ക് മടക്കിക്ക് മോനെ. ആ മടക്കിക്ക്. ആ അങ്ങനെ തന്നെ നോക്കൂട്.
ഓക്കെ, മൂന്ന് മൂന്ന്
വേഗം വേഗം. മൂന്ന് മൂന്ന് മൂന്നിട്ടാ. ഇവിടെ മൂന്ന്.
ചൂണ്ടെടുക്കാനുള്ള വിസില് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇതാ ചേച്ചിക്കൊന്ന്.
ചൂണ്ടെടുത്തോ ചൂണ്ടെടുത്തോ ചൂണ്ടെടുത്തോ.
ഈ ഒരു മൂന്ന് മോനത് മൂന്നെണ്ണം ഇട്ടാ, മൂന്നെണ്ണം.
അത് പോട്ടെ വെച്ചോളാം. കൈ കൊണ്ടെടുക്ക്, കൈ കൊണ്ടെടുക്ക്. ആ എടുത്ത് മൂന്നെണ്ണം കൊടുക്കണം.
അയ്യോ, ഈ മോനെ കിട്ടിയതാട്ടാ 3 പാര.
മൂന്നെണ്ണം.
ഓക്കെ, ഇനി ഇത് ഇവിടെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
മീൻ കിട്ടിയവരുണ്ടോ? ഇവിടെ ഒന്ന് നമ്പർ പറയും.
ഒന്നില്ല, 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 ഒന്നും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
പോട്ടെ പോട്ടെ പോട്ടെ, ഇല്ലാത്തൊരു പോട്ടെ പോട്ടെ
ഒന്ന്
എത്ര നമ്പർ? എത്ര നമ്പർ? എത്ര നമ്പർ?
ആ മൂപ്പര് രണ്ടെണ്ണം.
രണ്ടെഴുതിക്കോളൂ.
മൂപ്പര് രണ്ടുണ്ട്.
വന്നോളൂ വന്നോളൂ വന്നോളൂ.
വന്ന് പറഞ്ഞെടുത്തോളൂ.
330-1, 30-1.
എത്ര?
ഒറ്റ ഒറ്റ ഒറ്റ. ഓക്കെ, ഇവിടെ തട്ടാ ഒരേ സൈസ്,
ഒരേ സൈസ് മീൻ.
കുയ്യാന് മൂന്നെണ്ണം. അതെ,
339. 339.
എന്നാ പറഞ്ഞോളാ, ഇവിടെ ഒന്നുണ്ട്, ഒന്നുള്ളുണ്ട്, ഒന്നില്ല.
ഒന്നില്ല, ഒന്നില്ല,
ഒരു മീൻ അടിച്ചവരെ ഇത് എടുക്കുന്നില്ല. രണ്ടോ രണ്ടിൽ കൂടുതലോ, രണ്ടോ മൂന്നോ എടുക്കണില്ല.
മൂന്നാളിപ്പത്തെ ടോപ്പ് ഇതുവരെ എടുത്തേ.
ആ
രണ്ടെണ്ണം നമ്പർ 312. 312 2.
312 2.
312 രണ്ടെണ്ണം.
മൂന്നെണ്ണം. വറ്റാണ്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
അടുത്ത മീൻ കിട്ടിയവരുണ്ടോ? മീൻ കിട്ടിയവരുണ്ടോ?
ആര്?
ഈ നമ്പറാണ്
അനക്ക
307.
ആറെണ്ണം അല്ലേ?
ആറെണ്ണം ആറെണ്ണം.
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 അയ്യോ, 4.
നമ്പർ.
ആറ് മീനുകളെ നേടിയ വ്യക്തി. നമ്പർ എഴുതിയില്ലേ? 350.
ഇതട്ടെ കിട്ടിയ മീനുകളത്. ഗൈസ്, അപ്പോൾ ഇനി നമ്മളെ റോഡ് ആൻഡ് റീൽ കാറ്റഗറിയാണ്. അപ്പോൾ റോഡ് ആൻഡ് റീൽ കാറ്റഗറിയിൽ പങ്കെടുത്ത ആളുകളൊക്കെ ദേ ചൂണ്ടയിടൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഷ്രിമ്പ്, ഷാഡ്, ലൂറ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് എറിയാം. അതുപോലെ സബിക്ക്, അതുപോലെ നമുക്ക് ബൈറ്റുകൾ ഉപയോഗിക്കാം, ലൈവ് ബൈറ്റ് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എങ്ങനെയായാലും വേണ്ടിയില്ല, ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിച്ചാൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ പോൾ റോഡിലായാലും ശരി നമുക്ക് ഇഷ്ടപ്പെട്ട ബൈറ്റുകളൊക്കെ ഉപയോഗിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ പോൾ റോഡിലായാലും നമ്മളെ ഈ ഒരു റീൽ ആൻഡ് റോഡ് കാറ്റഗറിയിലായാലും നമുക്ക് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് ഇപ്പോൾ പോൾ റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പിടിക്കുന്ന എത്രത്തോളം മീനെ നമ്മൾ പിടിച്ച് അതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഒരാൾ 2 മീൻ പിടിച്ചെങ്കിൽ മറ്റാൾ 3 മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ 3 മീൻ പിടിച്ച ആളാവും വിന്നർ. പക്ഷേ നമ്മളെ റോഡ് ആൻഡ് റീൽ കാറ്റഗറിയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മീനിൻ്റെ വെയിറ്റ് ഇപ്പോൾ ഒരാൾ 2 മീൻ പിടിച്ച് അല്ലെങ്കിൽ 3 മീൻ പിടിച്ച്, അപ്പോൾ ഈ ഒരു 3 മീനും കൂടി കൂട്ടിയിട്ട് ഒരു 2 കിലോനുള്ളൂ എന്നുണ്ടെങ്കിൽ വേറൊരാൾ ഒറ്റ മീനെ പിടിച്ചിട്ടുള്ളൂ, അത് 2-ൽ കൂടുതൽ വെയിറ്റ് വരുന്നുണ്ടെങ്കിൽ അയാളാണ് വിന്നർ. മീനിൻ്റെ വെയിറ്റാണ് നോക്കുന്നത് നമ്മളെ റോഡ് ആൻഡ് റീൽ കാറ്റഗറിയിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചൂണ്ടയിടൽ മത്സരത്തിൽ വിന്നേഴ്സിന് ലഭിക്കുന്നത് ഇപ്പോൾ പോൾ റോഡിലായാലും ശരി, അതുപോലെ നമ്മളെ റോഡ് ആൻഡ് റീലിലായാലും ശരി, ഫസ്റ്റ് പ്രൈസിൽ രണ്ടിലും നമുക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും ഉണ്ട് കേട്ടോ. അപ്പോൾ റോഡ് ആൻഡ് റീലിലാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ആൾക്ക് 3000 രൂപയും അതുപോലെ നമ്മളെ ഒരു സർട്ടിഫിക്കറ്റും ഒരു മെഡലും ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റും മെഡലും രണ്ടാം സ്ഥാനക്കാർക്കും മൂന്നാം സ്ഥാനക്കാർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടാതെ ക്യാഷ് പ്രൈസിലുള്ള ഒരു ചെറിയൊരു വ്യത്യാസമാണ്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിക്കുന്ന ആൾക്ക് 2000 രൂപ കിട്ടും, അതുപോലെ തേർഡ് പ്രൈസ് അടിക്കുന്ന ആൾക്ക് 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതേ സെയിം തന്നെയാണ് നമ്മളെ പോൾ റോഡ് കാറ്റഗറിയിലും പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരേപോലെയുള്ള രണ്ടോ മൂന്നോ നാലോ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നറുക്കെടുപ്പിലൂടെയാണ് കേട്ടോ വിജയെ സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ ഒരു പ്രൈസ് കൊടുക്കുന്നതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ റോഡ് ആൻഡ് റീൽ കാറ്റഗറിയിൽ എല്ലാവരുടെ മെനക്കെട്ട് ഒരു മീനെങ്കിലും കയറ്റാനുള്ളൊരു പരിശ്രമത്തിലാണ് കേട്ടോ.
മുമ്പിൽ പോയി പിടിക്കുവാ.
ചേട്ടാ കേറിയില്ലേ? അടിപൊളി. എവിടെതാ ഗൈസ്? അപ്പോൾ നമ്മളെ ധനേഷേട്ടന് 2 പാര കയറിയിട്ടുണ്ട് കേട്ടാ. ഒരെണ്ണുള്ളൂ, ഒന്നും കൂടി വേഗം. ഇതേട്ടാ സബ്ക്കിയില്. അപ്പോൾ ഫസ്റ്റ് ഇതാണ്, വേറെ ആർക്കും മീൻ അടിച്ചിട്ടില്ല നിലവിൽ. ഇനി അടിക്കുമല്ലേന്ന് അറിയില്ല, നോക്കുക.
ഇതേട്ടാ പാരക്കുട്ടി.
3000 രൂപയുടെ പാരക്കുട്ടിയേട്ടാ. ആർക്കും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല.
അതെ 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 അതെ
അത് 3000-ത്തിന്റെ പാരക്കുട്ടിയാ പറഞ്ഞത്.
അതെ, 3000 രൂപയുടെ പാരക്കുട്ടി കേട്ടാ. റോഡും റീലിനും ഫസ്റ്റ് പ്രൈസ് 3000 ആണ്. അപ്പോൾ ഇതുവരെ റോഡും റീലുള്ള ആർക്കും വേറെ മീനൊന്നും അടിച്ചിട്ടില്ല. കൈസ് അപ്പോൾ
ആയിട്ടില്ല, സമയമായിട്ടില്ല.
ആയി ഇല്ല കൈസ്.
ഇല്ലല്ല,
അപ്പോൾ കേട്ടാ നമ്മളെ സമയം ഏകദേശം അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒറ്റ മീനേ കയറിയിട്ടുള്ളൂ, ഒരു വറ്റ നമ്മളെ ധനേഷേട്ടന്. ഇനി വേറെ മീനടിക്കാൻ കുറച്ചുകൂടി സമയമുണ്ട്, എന്ത് വേണമെങ്കിലും നടക്കാം. അപ്പം ഇതുവരെ ഈ ഒരു സമയം വരെ ഇത് നമ്മളെ ധനേഷേട്ടൻ തന്നെ വിന്നറ്. ഏട്ടാ ഇനി സമയം ഒരുപാടുണ്ടാ?
ഇല്ല, 5 2 മിനിറ്റ് കഴിഞ്ഞു.
അതെ അതെ,
കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഓക്കെ.
11:57 ആയില്ലേ? 2 മിനിറ്റിനുള്ളിൽ
അതെ അതെ, ഇനി 2 മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടാ. അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ മീനടിച്ചൂടെ ഇല്ലല്ലേ ധനേഷേട്ടാ? പറയാൻ കഴിയില്ലല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ അതെ, അടിക്കാം. ഇനി ഏകദേശം 2 മിനിറ്റുള്ള ലാസ്റ്റ് മൊമെന്റിലും മീൻ അടിക്കാം. fishing ആയതുകൊണ്ടില്ലേ ഒരു ഇതങ്ങനെയാണ്.
പോണത് ഒന്നാം സമ്മാനം പൊങ്ങണില്ലേട്ടാ.
300 മീന്
അത്യാവശ്യം 3000 രൂപയുടെ വറ്റ മീനെ നമ്മൾ കാണാൻ പോണത്.
3000 രൂപയുടെ വറ്റയാണ് കേട്ടാ. ഓ,
എന്താ കിട്ടുന്നത്? കടിച്ചു പിടിച്ചു.
വാലിന് പിടിക്കല്ലേ?
3000 രൂപയുടെ വറ്റ.
3000 രൂപയുടെ വറ്റ. ഈ ഒരു മീനിന്റെ വില എന്താണെന്നുള്ളത് ഇപ്പൊ അറിയും അല്ലേ?
3000.
3000 രൂപ നേടിയ ഒന്നാം സ്ഥാനക്കാരനാണ് അടിപൊളി.
അതെ.
നമ്മൾ സെറ്റ് ചെയ്യാം.
അന്തിമമായ ഫലം പ്രഖ്യാപിക്കുകയാണ്. നോൺ റോഡ് വിഭാഗത്തിൽ ഒന്നാം സമ്മാനം ബാച്ച് നമ്പർ 307 ജ്യോതിഷ്. രണ്ടാം സമ്മാനം ഫോൺ നമ്പർ 339 മെഹബൂബ്. മൂന്നാം സമ്മാനം 370 കമല. നോൺ റോഡിൽ ഒന്നാം സമ്മാനം 304 ദിനേഷ്. നോൺ റോഡിലെ ഒന്നാം സമ്മാന ജേതാവായ ജ്യോതിഷിന് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഗോൾഡ് മെഡലും സമ്മാനിക്കുകയാണ്. ജ്യോതിഷിന്, ഒന്നാം സമ്മാനം നേടിയ ജ്യോതിഷിന് ക്യാഷ് അവാർഡും മെഡലും സർട്ടിഫിക്കറ്റും ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ വിതരണം ചെയ്യുന്നു. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ഹോൾ നമ്പർ 339 മെഹബൂബാണ്. സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി മെഹബൂബിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ മെഹബൂബിനുള്ള ക്യാഷ് അവാർഡ് ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുന്നു. മെഡൽ വിതരണം ചെയ്യുന്നു.
മെഹബൂബിനുള്ള സർട്ടിഫിക്കറ്റും ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുകയാണ്. മൂന്നാം സമ്മാനം കമല, ഓൺ നമ്പർ 370, കോമള. ഹരിതകർമ്മസേനയുടെ ചുറുചുറുക്കുള്ള ആ ചേച്ചിയാണ് മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. On number 370, cash award, medal, certificate എന്നിവ ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ സമ്മാനിക്കുന്നു. റോഡ് റീൽ ഇനത്തിൽ ഒരു സമ്മാനം മാത്രമാണുള്ളത്. ഒന്നാം സമ്മാനം 304 ധനേഷ്. സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി ധനേഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ധനേഷിന് ബഹുമാന്യനായ ചെയർമാൻ മെഡൽ അണിയിക്കുകയാണ്. ക്യാഷ് അവാർഡ് വിതരണം ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് നൽകുകയാണ്.
സർട്ടിഫിക്കറ്റ് തിരിച്ചു. ആ, കറക്റ്റ്. ഗണേശ, ഗണേഷ് ചെയർമാൻ.
ഈ മത്സരത്തിലെ ലക്കി ഡ്രോ വിജയി ശ്രീ സുഭാഷ്. ഈ സുഭാഷിനുള്ള സമ്മാനം ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ നൽകുകയാണ്. റീൽ ലോഡോ, റീൽ ആൻഡ് റോഡ് ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുന്നു. അതിന്റെ അനുബന്ധ സാമഗ്രികളും ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുകയാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്തവരിൽ നിന്ന് നറുക്കിട്ടെടുത്ത ഭാഗ്യവാൻ ശ്രീ സുഭാഷിന് ബഹുമാനപ്പെട്ട ചെയർമാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു.